ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം Mammookka പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ടർബോ എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന് ശേഷം Mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. Mammootty company production number 6 ആണ് ഈ ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊച്ചിയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Mammookka യുടെ സാന്നിധ്യത്തിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചടങ്ങുകൾ ആരംഭിച്ചത്. Mammookka യുടെ പോർഷൻസിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം 15-ന് ശേഷം ആയിരിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഗൗതം വാസുദേവ് മേനോൻ ആണ് ഈ Mammootty ചിത്രത്തിന്റെ സംവിധായകൻ. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം കൂടിയാണിത്. തമിഴിൽ ഒരുപടി മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ് ഗൗതം വാസുദേവ് മേനോൻ. ചെയ്ത ചിത്രങ്ങളെല്ലാം വ്യത്യസ്തവും ഹൈ ക്വാളിറ്റി ഉള്ളതുമായിരുന്നു. തമിഴിൽ സാധാരണയായി കണ്ടുവരുന്ന തട്ടുപൊളിപ്പൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സിനിമ എടുത്ത് ഗംഭീര വിജയങ്ങൾ കൊയ്ത സംവിധായകൻ കൂടിയാണ് ഗൗതം വാസുദേവ് മേനോൻ. Mammootty ഇതുവരെ ചെയ്യാത്ത ഒരു വ്യത്യസ്ത വേഷത്തിലും ലുക്കിലുമാണ് Mammootty ഈ ചിത്രത്തിൽ എത്തുന്നത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഒരു Crime Investigation Thriller ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ Mammookka ഒരു ഡിറ്റക്റ്റീവിന്റെ വേഷത്തിലാണ് എത്തുന്നത്. ചിത്രത്തിൽ Mammootty ക്കൊപ്പം യുവതാരം ഗോകുൽ സുരേഷും ഉണ്ട് എന്നാണ് പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഗോകുൽ സുരേഷിന് ഒരു മികച്ച മുഴുനീള കഥാപാത്രമാണ് ചിത്രത്തിൽ ഉള്ളത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. മാസ്റ്റർ പീസ് എന്ന അജയ് വാസുദേവ് ചിത്രത്തിൽ ഇതിനു മുമ്പ് gokulsuresh Mammootty ക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഗോകുൽ സുരേഷും ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾക്ക് ഉണ്ടായിരുന്നു. Mammootty ക്കൊപ്പം സിദ്ദീഖും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സിദ്ദീഖ് Mammootty ക്കൊപ്പം കുറെ നാളുകൾക്ക് ശേഷം അഭിനയിക്കാൻ പോകുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിലെ നായികയുടെ പേര് nayanthara യാണെന്നും പിന്നീട് samantha ആണെന്നുമുള്ള ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ വെറും റൂമേഴ്സ് മാത്രമായിരുന്നു. നായിക ആരാണ് എന്നുള്ള കാര്യം ഉടനെ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒരു തെന്നിന്ത്യൻ പുതുമുഖ നായികയാകും ഈ ചിത്രത്തിൽ എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Mammootty ഗൗതം മേനോൻ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് നവീൻ ഭാസ്കറാണ്. അനുരാഗ കരിക്കൻ വെള്ളം എന്ന ഹിറ്റ് ചിത്രത്തിന്റെ തിരക്കഥ നവീൻ ഭാസ്കറിന്റേതായിരുന്നു. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് jomontjohn ആണ്. രണ്ട് ഭാഷകളിലായാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. തമിഴിലും മലയാളത്തിലുമാണ് ചിത്രം ഒരുങ്ങുന്നത്. കൊച്ചിയെ കൂടാതെ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ലൊക്കേഷൻ ചെന്നൈയാണ്. Mammootty യുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഡിനോ ഡെനീസ് ഗെയിം ത്രില്ലർ ചിത്രം ബസൂക്കയിൽ gouthamvasudevmenon ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷോ എന്ന ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് GVM ബസൂക്കയിൽ എത്തുന്നത്. Mammookka GVM ചിത്രത്തിലെ Mammookka യുടെ ലുക്ക് കാണാൻ എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. Mammookka GVM ചിത്രത്തിൽ അഭിനയിക്കുന്ന മറ്റ് താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചുമുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഉടൻ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty കമ്പനി ഇതിനു മുമ്പ് നിർമ്മിച്ചിട്ടുള്ള 5 സിനിമകളും ഹൈ ക്വാളിറ്റിയുള്ള വ്യത്യസ്ത സിനിമകളായിരുന്നു. അതുപോലെ തന്നെ ഈ ചിത്രം ഒരു ഗംഭീര ക്വാളിറ്റി സിനിമ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Mammootty ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.